ഹലോ, നമ്മളിന്ന് പറയാൻ പോകുന്നത് ആയിരം തൊട്ട് അഞ്ച് ലക്ഷം വരെ ലോൺ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് ആർ ബി അപ്രൂവ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ തന്നെയാണ്. പിന്നെ അഞ്ച് ലക്ഷം വരെയുള്ള എമൗണ്ട് എന്നൊക്കെ ആപ്ലിക്കേഷൻ പറയുന്നതാണ്. അത്രയും നമുക്ക് ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുമ്പോൾ എക്സ്പെക്ട് ചെയ്യേണ്ട. നമുക്കൊരു ആയിരം തൊട്ട് ഒരു അമ്പതിനായിരത്തിനുള്ളിലൊരു എമൗണ്ട് ആയിരിക്കും നമുക്ക് എന്തായാലും ഫസ്റ്റ് ടൈം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്രൂവൽ കിട്ടുക. ഇപ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് ഒക്കെ ഉണ്ട്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഏകദേശം ഒരു കൊല്ലത്തോളമായിട്ടുണ്ട് ആപ്ലിക്കേഷൻ റിലീസായിട്ട്. പിന്നെ നമുക്ക് ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് പതിനെട്ട് പെർസെൻറ്റേജ് തൊട്ട് മുപ്പത്തൊമ്പത് പെർസെൻറ്റേജ് വരെയൊക്കെയാണ്. അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവരുടെ പ്രോസസ്സിംഗ് ഫീ ആയാലും രണ്ട് പെർസെൻറ്റേജ് തൊട്ട് ആറ് പെർസെൻറ്റേജിനുള്ളിലാണ് വരുന്നത്. പിന്നെ ഇവരുടെ ടെന്യൂർ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് മൂന്ന് മാസം, ആറ് മാസം, ഒമ്പത് മാസം, പന്ത്രണ്ട് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ ആധാർ കാർഡും പാൻ കാർഡും മാത്രം മതി ഇതിൽ നമുക്ക് ലോൺ എമൗണ്ട് അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്കൊരു പതിനയ്യായിരത്തിന് മേലെ മന്ത്ലി ഇൻകം ഏകദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ അപ്രൂവൽ കിട്ടുന്നുണ്ട്. പിന്നെ ഏജ് വരുന്ന ഒരു ഇരുപത്തൊന്ന് വയസ്സിന് മേലുള്ളവർക്ക് നമുക്കിതിൽ അപ്ലൈ ചെയ്ത് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത് സൈപ്പ് എന്നാണ്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പോയിട്ട് അപ്ലൈ ചെയ്ത് നോക്കുക. കാരണം ഇവരെന്തൊക്കെ സ്റ്റെപ്പുകളാണ് ചോദിക്കുന്നത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ചോദിക്കുന്നതെന്ന് മുന്നേ തന്നെ മനസ്സിലാക്കിയതിന് ശേഷം പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൂടെ വേഗത്തിൽ അപ്രൂവൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് എല്ലാ സ്റ്റെപ്പുകളും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നത് വെച്ചാൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വയ്ക്കുക. കാരണം കൂടുതൽ ലോൺ റിലേറ്റഡ് വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സാലറി ബേസുള്ള ലോൺ നോക്കി നടക്കുന്നവരാണ്, ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ സാലറി ബേസുള്ള ലോണുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇ എം ഐ കാർഡുകളിലും ആമസോൺ ഫ്ലിപ്കാർട്ട് പേലേറ്ററുകളിലൊക്കെ ലിമിറ്റ് നമ്മൾ കൺവേർട്ട് ചെയ്ത് ക്യാഷാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത്, അതായത് മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് ഓപ്പൺ ചെയ്ത് അവർ കുറച്ച് പെർമിഷൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കും. അതായത് ഡിവൈസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പെർമിഷൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയിം ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ അടിക്കുക. പിന്നെ പാൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ചോദിക്കുന്നുണ്ട്. അത് കൊടുത്തതിന് ശേഷം ആ കോളത്തിൽ ടിക്കറ്റ് ഇട്ടതിന് ശേഷം കണ്ടിന്യൂ അടിക്കുക. കണ്ടിന്യൂ അടിച്ചതിന് ശേഷം നമ്മുടെ മെയിൽ വെരിഫിക്കേഷനാണ്. മെയിൽ I D അടിച്ചു കൊടുത്തതിന് O T P S verify ചെയ്യുക. അതിനുശേഷം നമ്മുടെ എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം എംപ്ലോയ്മെൻറ്റ് ഡീറ്റെയിൽസ്, നമ്മുടെ work mail, monthly income, organisation നെയിമൊക്കെ ചോദിക്കുന്നുണ്ട്. വർക്ക് മെയിലൊക്കെ നമുക്ക് ഗൂഗിളിൽ ഫേക്ക് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉള്ളത് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു മെയിൽ I D create ചെയ്ത് അടിച്ചു കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്രൂവ്ഡ് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വരും. ഇതിന് ശേഷം നമുക്ക് അപ്രൂവ് ആയിട്ടുള്ള ലോൺ എമൗണ്ട് അവിടെ കാണിക്കും. അല്ല ഇനിയിപ്പോൾ റിജക്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പിന് ശേഷം നിങ്ങൾക്ക് റിജക്റ്റ് ആയെന്ന് കൊണ്ട് കാണിക്കും. അപ്പോൾ നമുക്ക് അപ്രൂവ് ആയിട്ടുള്ള ലോൺ എമൗണ്ടും ഇൻട്രസ്റ്റ് റേറ്റും പ്രോസസ്സിംഗ് ഫീ ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ late payment fee, penalty charges ഒക്കെ കാണിക്കുന്നുണ്ട് അടിയിൽ കേട്ടോ. അതൊക്കെ കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. അതിനുശേഷം കണ്ടിന്യൂ അടിക്കുക. പിന്നെ നെക്സ്റ്റ് ആധാർ വെരിഫിക്കേഷൻ ആണ്. അപ്പോൾ നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഒ ടി പി വൈസുള്ള ഒരു വെരിഫിക്കേഷനാണ്, അത് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ ഒരു സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വായിച്ച് നോക്കിയതിന് ശേഷം സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ K Y C verification successful എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അതിനുശേഷം പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുന്ന സെക്ഷനാണ്. അക്കൗണ്ട് നമ്പറും I F S C code കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കുക.
എന്നിട്ട് താഴെ കാണുന്ന പ്രൊസീഡ് അടിക്കുക. പ്രൊസീഡ് അടിച്ചതിന് ശേഷം പിന്നെ നെക്സ്റ്റ് നമ്മുടെ ഓട്ടോ ഡെബിറ്റ് എനേബിൾ ചെയ്യേണ്ട സെക്ഷനാണ്. അതായത് ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാണ് ഇത്തിരി കൂടി നല്ലത്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യേണ്ട ഒരു സെക്ഷനാണ്. അപ്പോൾ അത് വായിച്ച് നോക്കിയതിന് ശേഷം, വായിച്ച് നോക്കണവർക്ക് വായിച്ച് നോക്കാം, കുറച്ചധികം ഉണ്ടാവും. വായിച്ച് നോക്കിയതിന് ശേഷം അത് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. അതായത് നമുക്ക് എമൗണ്ട് കാണിക്കുന്ന ഒരു സെക്ഷനാണ്. അതിൽ എത്ര എമൗണ്ട് ആച്ചാൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അതുപോലെ എന്ത് ചെയ്യും, നമുക്ക് ടെന്യൂർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവർ തന്നിട്ടുണ്ട്. അതിനുശേഷം അവരവിടെ loan amount, processing fee, G S T amount, അതുപോലെ എന്ത് ഇൻഷുറൻസിൻ്റെ ചാർജ് എല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് കയ്യിലേക്ക് കിട്ടുന്ന എമൗണ്ടും ഇൻട്രസ്റ്റ് ചാർജ് സെപ്പറേറ്റ്, അതുപോലെ തിരിച്ച് എത്ര എമൗണ്ട് അടയ്ക്കണം, എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. എമൗണ്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറൊന്നും എടുക്കില്ല, ചിലപ്പോൾ ഒരു വൺ അവർ ടു അവറിൻ്റെ ഉള്ളിൽ തന്നെ കയറും. ചില ടൈമുകളിലാണ് ലേറ്റ് ആവുന്നുള്ളൂ. അപ്പോൾ എമർജൻസി ആയിട്ട് ലോണൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആപ്പിൻ്റെ ലിങ്കിന് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ടാവും. പിന്നെ നല്ലപോലെ അപ്രൂവൽ എല്ലാവർക്കും കൊടുക്കുന്ന ആപ്ലിക്കേഷനൊന്നും അല്ല. അപ്പോൾ അത്ര അത്യാവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ആപ്ലിക്കേഷൻ മുന്നേ യൂസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂ മറക്കാതെ കമൻറ്റ് ചെയ്യുക.